പ്രിയ കൂട്ടുകാരെ, കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർ ആരാ? ആരും ഉണ്ടാകില്ല. എങ്കിൽ ഞാനൊരു കഥ പറയാം. മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കൊച്ചു കഥ. കഥയുടെ പേര് ഒറ്റപ്പെടുന്നവർ. കാർ ആ വലിയ കെട്ടിടത്തിന്റെ മുന്നിൽ നിർത്തി. ചെറുപ്പക്കാരൻ കാറിൽ നിന്നും ഇറങ്ങി മുന്നോട്ട് നടന്നു. കൂടെ ആ വൃദ്ധനും ഉണ്ടായിരുന്നു. അയാൾക്കവിടെ നല്ലോണം ഇഷ്ടമായി. വലിയ മുറ്റവും പൂന്തോട്ടവും താമരക്കുളവുമുള്ള വലിയ കെട്ടിടം. വൃദ്ധനെന്ന് പറയണ്ട, മുത്തശ്ശനെന്ന് പറയാം, അതാണ് ഉചിതം. മുത്തശ്ശൻ അവിടെയെല്ലാം അതിശയത്തോടെ നോക്കി. എന്തിനാവോ തന്നെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവുക? മുത്തശ്ശൻ മനസ്സിലോർത്തു. തന്റെ മോനെ ഓർത്ത് മുത്തശ്ശൻ അഭിമാനം കൊണ്ടു. എത്ര മിടുക്കൻ! അവർ റിസപ്ഷനിസ്റ്റിന്റെ മുന്നിലെത്തി. റിസപ്ഷനിസ്റ്റ് ചോദിച്ചു, എന്താ പേര്? എത്രയാ വയസ്സ്? ചെറുപ്പക്കാരൻ മടിച്ചു മടിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണെന്റെ അച്ഛൻ, പേര് രാമൻ കുട്ടി, വയസ്സ് 75. വീട്ടിൽ അച്ഛനെ നോക്കാൻ ആരുമില്ല. ഞാനും കുടുംബവും അങ്ങ് ദൂരെ ദൂരെ ടൗണിലാ താമസിക്കുന്നത്. അവിടെയൊന്നും അച്ഛന് ശരിയാവില്ല. പോരാത്തതിന് ബിപിയും ഷുഗറും. ഇവിടെ ആകുമ്പോൾ മിണ്ടിയും പറഞ്ഞും ഒക്കെ ഇരിക്കാൻ ഒത്തിരി പേരുണ്ടല്ലോ. എല്ലാം ശരി തന്നെ എന്ന് പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് റിസപ്ഷനിസ്റ്റ് ചോദിച്ചു, ഏത് റൂമാ വേണ്ടത്? AC ഉള്ള റൂം വേണോ, AC ഇല്ലാത്ത റൂം വേണോ? ഏത് ഭക്ഷണമാ വേണ്ടത്? പച്ചക്കറി ആഹാരം വേണോ, മാംസാഹാരം വേണോ? ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒരു കുറവും എൻ്റെ അച്ഛന് വരുത്തിക്കൂടാ. ടിവിയും എസിയും ഒക്കെയുള്ള വലിയ റൂം തന്നെ അച്ഛന് തയ്യാറാക്കിക്കോ. ഭക്ഷണം അച്ഛൻ ഇഷ്ടമുള്ളതൊക്കെ കൊടുക്കണേ. പൈസ ഞാൻ കൃത്യസമയത്ത് തന്നെ അയച്ചു തന്നേക്കാം എന്ന് പറഞ്ഞ് ചെറുപ്പക്കാരൻ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. കാറിലുള്ള ആവശ്യ സാധനങ്ങൾ എടുക്കാനായി. പാവം മുത്തശ്ശൻ അപ്പോഴും പുറത്തെ കാഴ്ചകൾ കാണുകയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് അതുവഴി ഒരു ഫാദർ കടന്നുപോയി. ആ കെട്ടിടത്തിന്റെ ഓണറായിരുന്നു അദ്ദേഹം. അദ്ദേഹം മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് മുത്തശ്ശനെ ചേർത്ത് പിടിച്ച് കുറേ നേരം എന്തെല്ലാമോ പറയുന്നുണ്ടായിരുന്നു. അതെല്ലാം ചെറുപ്പക്കാരൻ കാണുന്നുണ്ടായിരുന്നു. കാറിൽ നിന്നും സാധനങ്ങളുമായി എത്തിയ ചെറുപ്പക്കാരൻ ഫാദറിനോട് ചോദിച്ചു, നിങ്ങൾക്കെങ്ങനെ എൻ്റെ അച്ഛനെ അറിയാം? ഫാദർ പറഞ്ഞു, 35 വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ അച്ഛൻ ഇവിടെ നിന്നും ഒരു അനാഥ ബാലനെ ദത്തെടുത്തിരുന്നു. അത് നിന്നോട് പറയരുത് എന്ന് നിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ എന്റെ മനസ്സ് അതിന് സമ്മതിച്ചില്ല. നീ വിഷമിക്കേണ്ട, സന്തോഷത്തോടെ പോയിക്കോളൂ. നിന്റെ അച്ഛനെ ഞങ്ങൾ നല്ലവണ്ണം നോക്കാം എന്ന് പറഞ്ഞ് ഫാദർ നടന്നു നീങ്ങി. ആ ചെറുപ്പക്കാരൻ തല താഴ്ന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ഛാ, എന്നോട് ക്ഷമിക്ക്. പ്രിയ കൂട്ടുകാരെ, കഥ ഇഷ്ടമായില്ലേ? നമ്മളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കുന്നു, തെരുവുകളിൽ വലിച്ചെറിയുന്നു. അരുത്, ഒരിക്കലും അരുത്. വാർദ്ധക്യം ഒരു രോഗമല്ല, അത് ഒരു അവസ്ഥയാണ്. നമ്മളെല്ലാവരും എത്തിച്ചേരുന്ന ഒരു അവസ്ഥ. അതിനെ അവഗണിക്കരുത്. നന്ദി, നമസ്കാരം.